പാണക്കാട് തങ്ങൾമാരുടെ പ്രിയപ്പെട്ട ഉണ്ണി യാത്രയായി. മുസ്ലിം ലീഗ് നേതാവും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണൻ വിടവാങ്ങിയിരിക്കുന്നു. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്ന ഉണ്ണികൃഷ്ണൻ നിലവിൽ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ കൊടപ്പനയ്ക്കൽ തറവാട് മുറ്റത്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളെ കാണാനെത്തിയതോടെയാണ് ഉണ്ണികൃഷ്ണന്റെ ജീവിതം മാറിമറിയുന്നത്. സാമൂഹികമായ അവഗണനയും അകറ്റി നിർത്തലും മാത്രം കണ്ടു ശീലിച്ച ഉണ്ണിയെ ശിഹാബ് തങ്ങൾ മാറോട് ചേർത്ത് നിർത്തിയപ്പോഴാണ് ഉണ്ണിയുടെ മനസ്സിൽ ജീവിതത്തിന്റെ അർത്ഥം വ്യക്തമാകുന്നത്. താനും ഒരു മനുഷ്യനാണെന്നും ഇവിടെ ജീവിക്കാൻ അർഹതയുണ്ടെന്നും ബോധ്യപ്പെടുത്തിയ നിമിഷം. വാത്സല്യത്തോടെയുള്ള തങ്ങളുടെ ആ ആലിംഗനത്തിൽ നിന്നാണ് എ പി ഉണ്ണികൃഷ്ണൻ എന്ന പച്ചയായ മുസ്ലിം ലീഗ് നേതാവ് ഉയർത്തെഴുന്നേൽക്കുന്നത്. പിന്നീട് ഉണ്ണികൃഷ്ണന്റെ ജീവവായുവിൽ ഹരിത പ്രസ്ഥാനം അലിഞ്ഞു ചേർന്നു. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ മതേതര മുഖം തിളക്കമുള്ളതാക്കി നിർത്തുന്നതിൽ ഉണ്ണികൃഷ്ണൻ വഹിച്ച പങ്ക് സമാനതകളില്ലാത്തതാണ്. ആ നിയോഗം പ്രസംഗിച്ചും പ്രവർത്തിച്ചും ഇടപെട്ടും വളരെ ഭംഗിയായി അടയാളപ്പെടുത്തിയാണ് ഉണ്ണികൃഷ്ണൻ വിടവാങ്ങുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ട് മാത്രമല്ല, മുസ്ലിം ലീഗ് പാർട്ടിയുടെ സമുന്നത നേതാക്കളിൽ ഒരാളായി തന്നെയാണ് അദ്ദേഹം പരിഗണിക്കപ്പെട്ടത്. കേരള രാഷ്ട്രീയത്തിൽ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത വിധം അദ്ദേഹം വളർന്നു. പാർട്ടിയിലും തദ്ദേശ സ്വയംഭരണ മേഖലകളിലും നിരവധി പദവികൾ അലങ്കരിക്കുമ്പോഴും പാണക്കാട് കുടുംബത്തിന്റെ ഇഷ്ടക്കാരനായി അറിയപ്പെടാനാണ് അദ്ദേഹം എപ്പോഴും ആഗ്രഹിച്ചത്. തന്റെ ജീവിതത്തിൽ വെളിച്ചം പകർന്ന മഹാനായ ശിഹാബ് തങ്ങളെക്കുറിച്ച് പറയാതെ ഉണ്ണി തന്റെ പ്രസംഗം പൂർത്തിയാക്കുമായിരുന്നില്ല. തുടർന്ന് ഹൈദരലി തങ്ങളും ഇപ്പോൾ സാദിഖലി തങ്ങളും ഉണ്ണിയെ സ്നേഹവാത്സല്യങ്ങളോടെ ചേർത്ത് പിടിച്ചു.
തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ ഈ മുറ്റത്ത് കാല് കുത്തുന്നത്. അന്ന് ഞാനൊരു മനുഷ്യനാണ് എനിക്ക് ബോധ്യമുണ്ടായൊരു കാലഘട്ടം ആ തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരത്തിലാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ ഇവിടെ വരുമ്പോൾ എൻ്റെ പ്രായം പതിനഞ്ച് വയസ്സാണ്. തങ്ങൾ കസേരയിരിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതാണ് തങ്ങളെ ഉണ്ണികൃഷ്ണൻ എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തപ്പോൾ ഇപ്പം കാണുന്ന ആ മേശയുടെ അടുത്തിരിക്കുന്ന കസേരയിൽ എണീറ്റ് നിന്നിട്ട് രണ്ട് കൈയും കൂട്ടി അദ്ദേഹത്തിൻ്റെ മാറോടടിച്ചപ്പോഴാണ് ഞാനും മനുഷ്യനാണ് എന്ന് എനിക്ക് ബോധ്യമായത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നെഞ്ചിലേക്ക് മാറിലേക്ക് എൻ്റെ എൻ്റെ ശരീരം കൂട്ടി നിന്നപ്പോഴാണ്.
പാണക്കാട് കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ണി പ്രിയങ്കരനായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ മറയില്ലാത്ത ആ ഇടപെടലുകൾ മതേതര സമൂഹം കൗതുകത്തോടെ നോക്കി നിന്നു.
കഴിഞ്ഞങ്ങുറക്കമായോ, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണേ, കാവിൽ കൂത്തല്ലാണ്.
മുസ്ലിം ലീഗിന്റെ മതേതര മനസ്സ് ഏറെ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഉണ്ണി കേരളീയ സമൂഹത്തിന് മഹത്തായ സന്ദേശം കൈമാറിയാണ് വിടവാങ്ങുന്നത്.